ഇന്നൊരു ഫ്രൈഡേ സ്പെഷ്യൽ വ്ളോഗായാലോ? അപ്പൊ തുടങ്ങാല്ലേ? വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങാത്തോല് ദീനുൽ ഇസ്ലാമെന്ന് പുറത്താണെന്നൊക്കെയാ പറയല്. എന്തായാലും നമ്മളിപ്പോൾ തൽക്കാലം പുറത്ത് കിടക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല. ബീഫൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് കട്ട് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. ഇത് ആക്ച്വലി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ള ബീഫാണ്. എന്നാലും ഉണ്ടാകും കട്ട് ചെയ്യാൻ. അതായത് ഇങ്ങനെ മാല പോലെ കിടക്കും കേട്ടോ. അവർ പെട്ടെന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്ത് തരണല്ലേ, എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നും കൂടെ കട്ട് ചെയ്യാനുണ്ടാകും. എന്തായാലും നമ്മളതൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളെ വീട്ടിലെ ഫ്രൈഡേ സ്പെഷ്യൽ എന്താണ് എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്കറിയാലോ ആരൊക്കെ എന്തൊക്കെ ഉണ്ടാക്കി എന്നുള്ളത്. ഇറച്ചിയും പൂളയും ബീഫ് മന്തിയും, ആഹാ, എവിടെയും കേൾക്കാത്തൊരു കോംബോ അല്ലേ? അതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല്. ബീഫ് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റൈസ് ഒരു ഭാഗത്തും തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ അതിനുള്ള ബീഫും കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഐബുട്ടൻ്റെ ലായില കേൾക്കാം.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ.
ഐബുട്ടൻ നല്ലോണം ലായിൽ ചെല്ലൂട്ടോ. പക്ഷേ ഇതാണ് പ്രശ്നം, വീഡിയോ എടുക്കണ കണ്ട അപ്പം ആൾ സ്റ്റോപ്പാക്കും. ഓനോൻ്റെ അമ്മച്ചിൻ്റെ നോളാവലൊന്നും പറ്റൂല. ഇറച്ചിയും പൂളയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബീഫൊക്കെ ഇതവിടെ നല്ല മസാലയൊക്കെ പുരട്ടി സെറ്റാക്കിയിട്ട് വേവിക്കാൻ വെക്കണുണ്ട് കേട്ടോ. അതവിടെ കിടന്നങ്ങോട്ട് ആവട്ടെ. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പൂള ഇവിടെ തൊലിച്ചെടുക്കാം. ഈ ഒരു പൂള എന്നുള്ള വാക്ക് ഏതൊക്കെയോ ഭാഗത്ത് ഒരു ബാഡ് വേർഡായിട്ട്, I mean തെറി വേർഡായിട്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. സോ നിങ്ങളങ്ങനെ നിങ്ങൾക്ക് ഫീൽ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ഇഗ്നോർ ചെയ്യുക. അതായത് നമ്മളിവിടെ ഇതിന് പൂള എന്നാണ് പറയല് കേട്ടോ. ഇത് ആക്ച്വലി കപ്പ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷെ നമ്മൾ പറഞ്ഞ് പഠിച്ചിട്ടുള്ള വാക്കുകളല്ലേ നമ്മൾ പറയത്തുള്ളൂ. എന്തായാലും ഇതാ നമ്മളതൊക്കെ തൊലിച്ച് സെറ്റാക്കി എടുക്കണുണ്ട്. പണ്ടൊന്നും എനിക്ക് ഈ സംഭവം തൊലിക്കാനേ അറിയില്ലായിരുന്നു. പിന്നെ പിന്നെ നമ്മളെ കാലം ഓരോന്ന് പഠിപ്പിക്കുമല്ലോ, ആ കൂട്ടത്തിൽ പഠിച്ചെടുത്തതാണ് കേട്ടോ. ഇപ്പോഴാണ് ഇതിലൊക്കെ ഒന്ന് അങ്ങോട്ട് എക്സ്പേർട്ടായി മാറിയത്. അങ്ങനെ അതാ പൂളയൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് എടുക്കണുണ്ട് കേട്ടോ. Then അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മൾ മന്തി ഉണ്ടാക്കണതാണ്. ഈ ഒരു മന്തി നമ്മുടെ മാത്രം റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല കളർഫുൾ ആയിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. എനിക്കിഷ്ടമുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഇതിലേക്കിടും. മല്ലിയിലായാലും കറിവേപ്പിലയായാലും പിന്നെ കുറേ മസാലപ്പൊടികളൊക്കെ ഇട്ട് സെറ്റാക്കും. അതൊക്കെ ഇടണ്ട് കരുതിയിട്ട് മന്തിക്ക് ബിരിയാണിയുടെ ഫ്ലേവറൊന്നും വരാൻ പോണില്ല. അത് പക്ക മന്തി സ്റ്റൈലിൽ തന്നെ ആയിരിക്കും. മന്തി സ്റ്റൈലിലല്ല, മന്തിയുടെ ആ ഒരു ഫ്ലേവർ തന്നെ നമുക്ക് കിട്ടലുണ്ട്.
എന്തായാലും നമ്മളതൊക്കെ ഉണ്ടാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ കപ്പ ഉണ്ടല്ലോ, I mean പൂള, അതൊക്കെ ഇവിടെ വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ സെപ്പറേറ്റ് വേവിക്കുകയാണ് ചെയ്തത്. ചെറിയ ഭാഗത്ത് എന്തൊക്കെയൊക്കെയോ കേടുപോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ അഥവാ കയ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയില്ലേ കാര്യം, നമ്മുടെ ബീഫും കൂടെ കേടരില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് വേവിക്കുകയാണ് ചെയ്തത്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലൊക്കെ തൂമിച്ചിട്ട് അതും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ നമ്മുടെ ബീഫും പൂളയും കൂടെ കൂടിയിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത്. ബീഫിൽ നല്ലോണം നെയ്യുള്ളതുകൊണ്ടാണ് തോന്നുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ചൂടോടുകൂടി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതീക്ക് മല്ലിയില ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പം എൻ്റെ കയ്യിലുള്ള മല്ലിയിലൊക്കെ എടുത്തിട്ട് ഞാൻ വെതറി കൊടുക്കണുണ്ട്. നല്ലോണം ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് വരും. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. സോ ഞാനുള്ളതൊക്കെ പെറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുമ്പ് നമ്മൾ മന്തിയൊക്കെ സെറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ ദാ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. താഴത്തെ മസാലകളും ചോറും ഒക്കെ ആയിട്ട് നല്ലോണം അങ്ങോട്ട് പിടിച്ച് സെറ്റാവട്ടെ. അപ്പോൾ ദാ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണുണ്ട്. നമ്മുടെ റൈസ് ഉണ്ടല്ലോ, അത് വെന്ത് കുഴയാത്തത് കൊണ്ട് തന്നെ, അതായത് ഒരു പാകത്തെ വേവിൽ തന്നെ നമ്മൾ ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ധൈര്യമായിട്ട് നമ്മൾ ഇളക്കി ആക്കി കൊടുക്കണത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഇളക്കലൊന്നും നടക്കൂല. ഫുഡൊക്കെ ആയ സ്ഥിതിക്ക് വേഗം അകം കൂടെ ഒന്ന് തുടച്ചെടുക്കണം. ഐബുട്ടൻ ഉറങ്ങിയിട്ടുണ്ട് ഈ സമയം. രാവിലെ തന്നെയാണ് ഇതൊക്കെ കേട്ടോ. കാരണം നമുക്കിന്ന് നമ്മളെ നോമ്പുങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മാവേലിക്ക് പോവാനുണ്ട്. സോ നമ്മൾ പെട്ടെന്ന് തന്നെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയും കൂടെ അങ്ങോട്ട് തീരുമാനമാക്കുകയാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൈവാ.
അങ്ങനെ നിന്നോ, കുടിച്ചിന്നോ, കുടിച്ചിന്നോ, ഇതിനൊന്നും ആയിട്ടില്ല.
അമ്മേ, അതിനൊന്നും ആയിട്ടില്ല. കുത്തുമ്മ കുട്ടുവരി.
ആനക്കയം ടൗണിൽ തന്നെയാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ എല്ലാം ഇവിടെ തന്നെയുണ്ട് കേട്ടോ. ആദ്യം ഞാൻ ഈ ഒരു ആയുർവേദിക് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. മുടി കൊഴിച്ചിലിന് കാണിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. സോ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് കാണിക്കാനൊന്നും പറ്റിയില്ല, തിരിച്ചു പോന്ന്. പിന്നെ ദാ നമ്മൾ നേരെ നമ്മുടെ മാവേലി സ്റ്റോറിലോട്ട് പോയിട്ടുണ്ട്.
എന്തി കാട്ടണേ? അതിന് പൻ ആദ്യമായിട്ടാണ് മാവേലിക്ക് റേഷൻ പീടിക്കൊക്കെ വരുന്നത്.
എന്താ വരലുമെന്ന് കിട്ടണേ?
ഓന് പഞ്ചസാര കൊടുത്തണേ, അത് കെട്ടിയപ്പോളേ.
അല്ല, ഇപ്പൊ പഞ്ചസാര കുറച്ച് കൊടുത്തിരുന്നു. മതി മതി മതി, കൊടുത്തുന്നോ.
ആയി.
അല്ല ചെണ്ടിലേ.
മുതലായി.
മഞ്ചേരി മാവേലി സ്റ്റോറിലൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാടിക്കടിക്കാൻ വരുന്ന തരത്തിലുള്ള ആൾക്കാരേക്കാരം കേട്ടോ സാധനങ്ങളൊക്കെ എടുത്തു തരിക. എന്തോ അവരുടെ ചെലവിൽ സാധനം തരുന്ന പോലെയാണ്. ഇവിടെ അങ്ങനെയൊന്നല്ലടോ, നല്ല അടിപൊളി നീറ്റായിട്ടുള്ള സ്റ്റാഫാണ്. അതുകൊണ്ട് തന്നെ നല്ല സമാധാനത്തിൽ ഷോപ്പ് ചെയ്തിട്ട് നമുക്ക് പോരാം. പിന്നെ അതാ നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആദ്യമായിട്ടാണ് കേട്ടോ മാവേലി സ്റ്റോറ്, റേഷൻ കട അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ പോണത്. അവിടേക്കൊന്നും ആൾ പോവാത്തതാണ്. സ്വന്തം വീടായാൽ പിന്നെ വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ, അതുകൊണ്ട് പോകുന്നതാണ്. Then ആൾ നേരെ ജുമുഅക്ക് പോയിട്ടുണ്ട്. ഗൈസ്, ഇന്ന് ഫ്രൈഡേ ആണ് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ആൾ ജുമുഅക്ക് പോയിട്ടുണ്ട്. ജുമുഅ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴേക്ക് ഇങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഐബുട്ടനെയും കൂട്ടിയിട്ട് സിറ്റ് ഔട്ടിൽ വന്നിരിപ്പാണ്. ഇപ്പച്ചി രാവിലെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ പുല്ലൂരിക്ക്. ലോകത്തിലെവിടെയാണെങ്കിലും ശരി, വെള്ളിയാഴ്ച ദിവസമാണെന്നുണ്ടെങ്കിൽ എൻ്റെ അപ്പ പുല്ലൂര് പള്ളിക്കലെത്തിക്കും. അവിടെ എൻ്റെ അപ്പാനെയും വെയിറ്റ് ചെയ്തുകൊണ്ട് ഒരാളുണ്ടല്ലോ, അപ്പോൾ പിന്നെ പോവാതിരിക്കാനും പറ്റൂല. എന്തായാലും ഇപ്പച്ചി കുറച്ച് ടൈം ആയിട്ടേ വരുള്ളൂ അടുത്ത ജുമ്മയൊക്കെ കഴിഞ്ഞതിന് ശേഷം.
യെസ് യെസ് യെസ്.
എന്താണ്?
ഞാൻ ഐബനെയും കൊണ്ട് വെയിറ്റിങ്ങിലേനെ.
ക്യാ ഹുവാ?
പറയണോക്കി.
അങ്ങോട്ട്.
ഉം
എന്താല്ലേ ഈ കുട്ടികളുടെ കാര്യമാണ് ഞാൻ ആലോചിക്കണത്. ഇത്രയും നേരം ഇവരെ നോക്കിയതും അവർക്കുള്ള ഫുഡ് കൊടുത്തതും അല്ലാത്തതും ഒക്കെ നമ്മൾ തന്നെ ഇക്കാരം. ഇവരെ കണ്ടാൽ പിന്നെ നമ്മളൊക്കെ വെറും കറിവേപ്പിലകൾ മാത്രമാണ് ഗൈസ്. എക്സ്പെഷ്യലി എൻ്റെ ഹസ്ബൻഡൊക്കെ വല്ലപ്പോഴും മാത്രമേ നാട്ടിലുണ്ടാവുള്ളൂ കേട്ടോ. എന്നാലും അങ്ങനെയല്ല, ആളെ കണ്ടാൽ പിന്നെ അവന് പോരേ ഇല്ല, നമ്മളെടുത്തേക്ക് തന്നെ പോരൂല. പിന്നിപ്പോൾ ഈ ഒരു മിഠായി കവറും കൂടെ കാണുമ്പോൾ വേറൊന്നും വേണ്ട, പോരാതെക്കാനുള്ള മെയിൻ കാരണം ഇതും കൂടെ തന്നെയാണ്. എന്തായാലും ഇതാ അതിൽ നമ്മുടെ കുൽഫി ആയിരുന്നു guys, one of my favourite item. അറിയാലോ, സിപ്പപ്പ്, കുൽഫി, ഐസ്ക്രീം ഇങ്ങനത്തതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളത്. ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ടുണ്ട്, പക്ഷേ ഇതിനേക്കാളും മേലെയാണ് എനിക്ക് കുൽഫി. അതുകൊണ്ട് തന്നെ വേഗം ഞാൻ കുൽഫി കഴിച്ച് എന്നിട്ടാണ് ഫുഡൊക്കെ കഴിക്കാനിരുന്നത് കേട്ടോ. നമ്മുടെ ഫുഡ് അറിയാലോ, ഇന്ന് ബീഫ്, മന്തിയും പിന്നെ നമ്മുടെ ഇറച്ചിയും പൂളിയും ഇതൊക്കെയായിരുന്നു. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ കൂടിയിട്ട് ഫുഡൊക്കെ കഴിച്ച് ഐബുട്ടൻ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് അവൻ്റെ വാക്കറിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കണുണ്ട്. ഇപ്പച്ചി ഇപ്പോഴൊന്നും എത്തിയിട്ടില്ല. നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഏകദേശം ആളെത്തിയിട്ടുള്ളത്. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിയിട്ട് വേണ്ടേ. അപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് രണ്ടരയൊക്കെ തന്നെ ആകും വരുമ്പോഴേക്ക്. അപ്പോൾ ഉപ്പച്ചി പറയലുണ്ട്, എന്നെ കാത്തിക്കണ്ട, നിങ്ങളെ നേരെ ആകുമ്പോൾ നിങ്ങൾ കഴിച്ചോളി എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. നമ്മുടെ ഗ്യാസിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ റെഡിയാക്കാണ്ടായിരുന്നേ. അങ്ങനെ അങ്ങോട്ടേക്ക് പോയി. അതിനുശേഷം ആ ഒരു ഭാഗത്തൊക്കെ തന്നെയാണ് നമ്മുടെ നിഷുവിൻ്റെ സ്കൂള് വരുന്നത്.
ഗ്യാസിൻ്റെ ഈ സംഭവം കിടക്കുന്നത് മുള്ളമ്പാറയും അവളുടെ സ്കൂൾ തുറക്കലുമാണ്. ഏറെക്കുറെ അവിടെ അടുത്തൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയ സ്ഥിതിക്ക് അവൾക്ക് സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്കൂളിൽ പോയിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ച്. ഓളാണെങ്കിൽ ഭയങ്കര പൊലിവിലായിരുന്നു കേട്ടോ. നല്ല ഇഷ്ടമായിട്ടുണ്ട് നമ്മളിങ്ങനെ സർപ്രൈസായി വന്നതൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഈ ഒരു ഫ്രൈഡേ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഒരു ലൈക്കും കൂടെ അങ്ങോട്ട് തന്നേക്ക്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.